നോറയും ആദിലയും തമ്മിൽ വേർപിരിയും. കാരണം ആര്യൻ. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന ഓർമ്മല്ല. ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാൻ പറ്റും. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ അകത്തും പുറത്തും ചർച്ചാ വിഷയമായിട്ടുള്ള രണ്ട് പേരാണ് ആദില നൂറ. ആദില നൂറയെ കറക്കിയെടുത്തെന്ന് പല ആളുകളും പറയുന്നു. പ്ലസ് ടു പഠിച്ചപ്പോൾ തൊട്ട് ഇവരുടെ പ്രണയ ഇവർ തമ്മിൽ സ്നേഹിക്കുകയും ഇവർക്ക് ഒരുപാട് വിവാദങ്ങളിൽ പെടുകയും ഇവർക്ക് കോടതിയിലേക്ക് പോകണ്ടേ, ഒരുമിച്ച് ജീവിക്കാനുള്ള ഇത് കിട്ടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരുപാട് വേദനകളും യാതനകളും എല്ലാം സഹിച്ചു വന്ന രണ്ട് വ്യക്തികളാണ് ആദില നൂറ. പക്ഷേ ഈ ആദില നൂറയും ബിഗ് ബോസിൽ വന്നതിന് ശേഷം വേർപിരിയും എന്ന് സോഷ്യൽ മീഡിയയിൽ ഇപ്പം ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ്. വേർപിരിയുമോ ഇല്ലയോ? ആദില നൂറയും പണ്ട് മുതലേ സുഹൃത്തുക്കളായിരുന്നു. പിന്നെ അവർക്ക് അത് ജീവിത പങ്കാളികളായി. രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ ലെസ്ബിൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. പക്ഷെ അവര് അവരിപ്പോഴും പരസ്പരം മനസ്സിലാക്കിയാണ് അവർ മുന്നോട്ട് പോകുന്നത് രണ്ടുപേരും. പിന്നെ ഈ നൂറ നമ്മുടെ ആര്യനുമായിട്ട് കൂടുതലും മിണ്ടുന്നത് ആദിലയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെ നെവിനുമായിട്ട് ആദില കൂടുതൽ അടുക്കുന്നതും നൂറയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുമ്പോൾ ഇവർ തമ്മിൽ ഇടയ്ക്ക് സംസാരിക്കും. നിങ്ങൾ എത്ര പേര് ലൈവിൽ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ഇവർ തമ്മിൽ വേർപിരിയും. എൻ്റെ അഭിപ്രായത്തിൽ ഇവർ തമ്മിൽ വേർപിരിയത്തില്ല. ഇവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റും. ഇവരെ ഇത്രയും നാള് ജീവിച്ച രണ്ട് വ്യക്തികൾ, ഒരുമിച്ച് ജീവിച്ച വ്യക്തികളെന്ന് പറയാം, അവർ തമ്മിൽ പരസ്പരം ധാരണയുള്ളവരാണ്. പക്ഷെ ചെറിയ ചെറിയ ഒരു ഈഗോസൊക്കെ പെണ്ണുങ്ങളല്ലേ കാണും. ഇപ്പം ആര്യനോട് കൂടുതൽ നൂറ വന്ന് ഇടയ്ക്ക് അടുക്കുന്നുണ്ട്, അത് ആദിലയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആദില വന്ന് നെവിനോട് മിണ്ടുന്നതും അത് നൂറയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ഇവരവിടെ അത്യാവശ്യം നന്നായിട്ട് ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. ഗെയിമിലേക്ക് വരണം, കുറച്ചും കൂടെ ഗെയിമിലേക്ക് വരണം. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ചർച്ചാ വിഷയം ഇവർ തമ്മിൽ വേർപിരിയും എന്നൊക്കെയാണ് ആര്യൻ കാരണം. പക്ഷെ ആര്യനും ഈ നൂറയും തമ്മിൽ നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അത് പലപ്പോഴും അവർ തന്നെ പറയുന്നുണ്ട്. ഈ ആദിലയും നൂറയും സംസാരിക്കുന്നിടത്ത് ആര്യനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. നെവിനുമായിട്ട് ആദിലേക്ക് നല്ല ഫ്രണ്ട്ഷിപ്പുണ്ട്. പക്ഷെ നെവിന് കുറച്ച് വേറൊരു നമ്മുടെ പഴയ കണ്ടസ്റ്റൻസായ അഭിഷേക് ജഗദീപില്ലേ, ആ ഒരു ക്യാരക്ടറാണ്, ആ ഒരു ഇതിൽപ്പെട്ട ആളാണ് നെവിൻ.
പക്ഷേ ഇവരുടെയൊക്കെ ഇതിലെ വീഡിയോ കണ്ടിട്ട് ആണ് മറ്റുള്ളവർ വിലയിരുത്തുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അവർ തമ്മിൽ വേറെ പിരിയത്തില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.